നമ്മളിപ്പോൾ ഉള്ളത് പുതിയകാവ് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ്. ഈ സ്ഥലം വരുന്നത് സൈഡിൽ കോന്ന് എഴുതിയേക്കണത് കൊച്ചിയുമാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പുതിയകാവ് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ്. ഇവിടെ നമ്മളൊരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പണ്ട് കൊതിക്കല്ലെന്നും പറഞ്ഞ് കൊച്ചി തിരുവിതാംകൂർ ഡിവൈഡ് ചെയ്തിരുന്ന ഒരു സ്റ്റോൺ ഇവിടെ കിടപ്പുണ്ട്. നമുക്കത് കാണാൻ പോവാം. അപ്പോൾ ഈ ബാനറൊക്കെ ഇരിക്കുന്നതിൻ്റെ സൈഡിലായിട്ടാട്ടോ ഇത്. ഈ സൈഡ് തിരുവനന്തപുരം, മറ്റേ സൈഡിൽ കോന്ന് എഴുതിയേക്കണത് കൊച്ചിയുമാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്.
കൊച്ചി രാജ്യത്തിൻ്റെയും തിരുവിതാംകൂർ രാജ്യത്തിൻ്റെയും അതിർത്തികൾ സന്ധിക്കുന്നിടത്താണ് കൊതിക്കല്ലുകളുള്ളത്. ഒരേ കല്ലിൻ്റെ ഒരു ഭാഗത്ത് കൊച്ചിയെ സൂചിപ്പിക്കുന്ന കോ എന്നും മറുവശത്ത് തിരുവിതാംകൂറിനെ സൂചിപ്പിക്കുന്ന തീ എന്നും കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ളത് ആണ്. രണ്ട് നാട്ടുരാജ്യങ്ങളുടെയും അതിർത്തികൾ വരുന്നിടത്ത് ഇരു രാജ്യത്തിനും അധികാരാവകാശങ്ങളില്ലാത്ത ആറടി പാതകളുണ്ടായിരുന്നു. അതിൻ്റെ നടുഭാഗത്താണ് രണ്ട് രാജ്യങ്ങളുടെയും റവന്യൂ വകുപ്പുകൾ ചേർന്ന് കല്ലുകൾ സ്ഥാപിച്ചിരുന്നത്. അതിരിട്ട് ഒന്നരടിയുള്ള കരിങ്കൽ കുറ്റികളാണവ. കൊച്ചിയിൽ നിയമലംഘനം നടത്തിയവരെ ഈ കുറ്റിക്കപ്പുറം തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്തിനേറെ പറയുന്നു, അരി പോലും അതിർത്തി വിട്ട് കടത്തിയാൽ ചുങ്കമടക്കണമായിരുന്നു. അതിനായി ചൗക്കകളും ഉണ്ടായിരുന്നു. ചൗക്കകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് എന്നാട്ടോ. കൊച്ചിക്കാരായും തിരുവിതാംകൂറായും ഈ അതിർത്തി കുറ്റികൾക്കപ്പുറത്ത് കഴിഞ്ഞ കാലം തിരുക്കൊച്ചി സംയോജനം വന്നതോടെയാണ് അവസാനിച്ചത്. സ്ഥലം വരുന്നത് ഉദയംപേരൂരും തൃപ്പൂണിത്തുറയ്ക്കും ഇടയിൽ വരുന്ന പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിന് ഗ്രൗണ്ടിലാണ് ഈ സ്റ്റോൺ കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അവിടെ പോയി കാണാം കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ പോയത് കണ്ടനാടുള്ള ചുമട് താങ്ങി കാണാനാണ്. ഇത് വരുന്നത് കണ്ടനാട് പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ നേരെ പോകുമ്പോൾ കാണുന്ന പള്ളിക്കടുത്തായിട്ടാട്ടോ. വാഹന ഗതാഗതം നിലവിൽ വരുന്നതിന് മുൻപ് ദീർഘദൂരം ചരക്കുകൾ തലച്ചുമടായി കൊണ്ടുപോകുന്നവർക്ക് ഇടയ്ക്ക് ചുമടിറക്കി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പാതയോരങ്ങളിൽ നാർ നാട്ടി നിർത്തിയിരുന്ന വലിയ കരിങ്കല്ലുകളെയാണ് ചുമട് താങ്ങി അഥവാ അത്താണി എന്ന് പറയുന്നത്. ഏകദേശം അഞ്ചാറടി ഉയരത്തിലായിരിക്കും ഇത് നാട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് വേറൊരു കല്ലും വെച്ചിട്ടുണ്ടാവും. പരസഹായം കൂടാതെ ചുമടിറക്കി വെക്കാനുള്ള ഉപാധിയായിരുന്നു ഇത്. വാഹന റെയിൽ ഗതാഗതങ്ങൾ നിലവിൽ വന്നപ്പോൾ ചുവട് താങ്ങികൾ വഴിയോരങ്ങളിൽ നിന്നും കാണാണ്ടായി. അത്താണികൾ നിലനിന്നിരുന്ന ചില സ്ഥലങ്ങൾ കാലാന്തരത്താൽ ചെറു കച്ചവട കേന്ദ്രങ്ങളാവുകയും അവ അത്താണി എന്ന സ്ഥലപ്പേരിൽ അറിയപ്പെടുകയും ചെയ്തു. മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ, എറണാകുളം ജില്ലകളിലും ഈ പേരിൽ പ്രദേശങ്ങളുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇനി സപ്പോർട്ടും ചെയ്യണേ.